കാണികളെ ആകാംക്ഷയിലാക്കി ഇരിങ്ങാലക്കുടയിൽ ജപ്പാൻ വനിതയുടെ നങ്ങ്യാർകൂത്ത്. മാധവനാട്യഭൂമിയിൽ നടന്ന കൂടിയാട്ട കലോത്സവത്തിലാണ് നങ്ങ്യാർകൂത്ത് അരങ്ങേറിയത്. മിച്ചിക്കോ ഓനോ എന്ന ജപ്പാൻ വനിതയാണ് പൂതനാമോക്ഷം അവതരിപ്പിച്ചത്.
അരങ്ങേറ്റം കൊണ്ട് ഇരിങ്ങാലക്കുടക്കാരുടെ മനം കവർന്നിരിക്കുകയാണ് ഈ ജപ്പാൻകാരി. കേരളീയ കലകളിലുള്ള താൽപ്പര്യം കൊണ്ട് കഴിഞ്ഞ ആറേഴ് വർഷമായി കൃത്യമായ ഇടവേളകളിൽ ഇരിങ്ങാലക്കുടയിലെത്തിയാണ് നങ്ങ്യാർകൂത്ത് അഭ്യസിച്ചത്. അതേ മണ്ണിൽ തന്നെയായിരുന്നു കാണികളെ ത്രില്ലടിപ്പിച്ച മിച്ചിക്കോയുടെ അരങ്ങേറ്റവും. പന്ത്രണ്ട് ദിവസങ്ങളായി ഇരിങ്ങാലക്കുട അമ്മന്നൂർ ഗുരുകുലത്തിലെ മാധവനാട്യഭൂമിയിൽ നടക്കുന്ന കൂടിയാട്ട മഹോത്സവത്തിലായിരുന്നു മിച്ചിക്കോയുടെ നങ്ങ്യാർകൂത്ത് അവതരണം. പൂതനാമോക്ഷമാണ് അരങ്ങേറ്റത്തിനായി തിരഞ്ഞെടുത്തത്. നങ്ങ്യാർകൂത്ത് കലാകാരി സരിത കൃഷ്ണകുമാറിന്റെ ശിഷ്യയാണ് ജപ്പാൻ വനിതയായ മിച്ചിക്കോ ഓനോ. കേരളത്തിന്റെ തനത് കലകളിൽ വിദേശീയർക്കുള്ള താൽപ്പര്യം എന്നും പ്രകടമാണ്. കലാരംഗത്തേക്ക് കടന്നുവരാൻ മറ്റുള്ളവർക്കുള്ള പ്രചോദനം കൂടിയാണ് മിച്ചിക്കോയുടെ ഈ അരങ്ങേറ്റം. Kerala Vision News, Thrissur.